സാർ നമസ്കാരം.
കാര്യം
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം കത്തിപ്പടർന്നു നിൽക്കുന്നു. ആദ്യം ജനം വിചാരിച്ചത് സ്വർണ്ണപ്പാളികൾ മാത്രമാണ് കാണാതെ പോയത് എന്നുള്ളതാണ്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി ഉണ്ണികൃഷ്ണൻ പോറ്റി അത് അഴിച്ചു വിറ്റു എന്നൊക്കെയുള്ള ആ ആരോപണങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇതിൻ്റെ ഓരോരോ ദുരൂഹതകൾ പുറത്തേക്ക് വരുന്നത്. ആ ദുരൂഹതകൾ പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാനും സാറും അടക്കമുള്ള കേരളീയ സമൂഹം, അയ്യപ്പ ഭക്ത സമൂഹം ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. കാരണം ഭഗവാന്റെ ശ്രീകോവിലിലെ താഴികക്കുടങ്ങളടക്കം ഭഗവാൻ യോഗനിദ്രയിലിരുത്തുമ്പോൾ ചാർത്തിക്കുന്ന രുദ്രാക്ഷവും യോഗദണ്ഡും അടക്കം ശബരിമലയിൽ നിന്നും അടിച്ചു മാറ്റി എന്നുള്ള അതിഭീകരമായ ഭയാനകമായ ഒരു കൊള്ളയുടെ വിശേഷങ്ങളാണ് പുറത്തു കേൾക്കുന്നത്. ഇതിപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ദേവസ്വം വിജിലൻസ് തന്നെ ഒരു രണ്ട് ഭാഗമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് അന്വേഷണം നടക്കുന്നു. ഈ അന്വേഷണത്തിലും ധാരാളം ദുരൂഹതകൾ പുറത്തു വരുന്നു. പക്ഷേ ഇതിനടുത്ത് ഇടയിൽ തന്നെ മറ്റൊരു കാര്യം കൂടി വെളിവാകുന്നുണ്ട്. അതായത് ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഓരോരോ ക്ഷേത്രങ്ങളിലെയും, അത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, അതുപോലെ തന്നെ ചെങ്ങന്നൂർ ദേവീക്ഷേത്രം, ഇപ്പോൾ ദേ കണിച്ചുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലും ഇത്തരത്തിലുള്ള സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിനും പങ്കുണ്ട് എന്ന തരത്തിലൊരു ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുന്നു. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദൻ്റെ സെക്രട്ടറി ആയിരുന്ന KM ഷാജഹാനാണ് ഇന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതായത് KK Mahesh എന്ന് പറയുന്ന SNDPയുടെ സമുന്നതനായിട്ടുള്ള ഒരു അംഗം അവിടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു. മൈക്രോ ഫിനാൻസ് കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വളരെ അറിവുണ്ടായിരുന്ന കാര്യങ്ങൾ പലതും ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ്, ആത്മഹത്യയാണോ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ വകവരുത്തിയതാണോ എന്നുള്ളത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം ഇതേക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ ആത്മഹത്യാക്കുറിപ്പാണ് ഇന്നിപ്പോൾ KM Shah Jahan പുറത്ത് വിട്ടിട്ട് ഈ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പറയുന്നത്. ഈ വിഷയത്തിൽ കേരളത്തിലെ പ്രധാന രണ്ട് സമുദായങ്ങളായ NSSും SNDPയും നിശബ്ദത പാലിക്കുന്നുണ്ട് ശബരിമലയിലെ സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച്. എന്താണ് ഇത്തരം വിഷയങ്ങൾ പുറത്തു വരുമ്പോൾ സാറിന് ഇതേക്കുറിച്ച് പറയാനുള്ളത്?
ഇത് കണിച്ചുകുളങ്ങരയിൽ ഇങ്ങനെ സ്വർണം പോയി, അല്ല സ്വർണം പോയി എന്ന് പറയുന്നത് ശരിയല്ല, സ്വർണം എടുത്തു കൊണ്ടുപോയി എന്ന് പറയുന്നതായിരിക്കും കുറേ കൂടെ ശരി. പോയി എന്ന് പറഞ്ഞാൽ യാദൃശ്ചികമായി പോയി എന്നുള്ള സാധാരണ മോഷണമാണ്.
അതെ
ഇത് കൊണ്ടുപോയി അല്ല കടത്തി. ശബരിമലയിൽ നിന്നും സ്വർണം കടത്തിയ പോലെ തന്നെ കണിച്ചുകുളങ്ങരയിൽ നിന്നും സ്വർണം കടത്തിയിരിക്കുന്നു എന്ന് പറയുന്നതാണ്. ശബരിമലയിലെ ദേവസ്വം ബോർഡാണ് പരമാധികാരിയെങ്കിൽ ഇവിടെ വെള്ളാപ്പള്ളി നടേശനാണ് പരമാധികാരി, SNDP യോഗം പോലുമല്ല കണിച്ചുകുളങ്ങരയിൽ.
അതെ, 30 വർഷമായിട്ട് ആ ക്ഷേത്രത്തിൻ്റെ
ഇതിൻ്റെ ട്രസ്റ്റി, മെയിൻ ട്രസ്റ്റി അങ്ങേരാണ്, അതിൻ്റെ കസ്റ്റോഡിയൻ അങ്ങേരാണ്, കുടുംബക്കാരാണ്, സ്വന്തക്കാരാണ്, ഭാര്യയുണ്ട്, മകനുണ്ട്, എല്ലാവരും ഉണ്ട്.
അദ്ദേഹമാണ്. അതെ അതെ, അദ്ദേഹത്തിൻ്റെ തൊട്ട് വീടിന്റെ തൊട്ട് പുറകിലാണ് ക്ഷേത്രം.
അപ്പോൾ നിങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ വേറൊരു കാര്യം കൂടെ വിട്ടുപോയി. ഈ വിഷയം നാളെ കറങ്ങിത്തിരിഞ്ഞ് തന്നിലേക്ക് എത്തുമോ എന്ന് മറ്റാരേക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആൾ വെള്ളാപ്പള്ളിക്കും അറിയാമായിരിക്കും. വെള്ളാപ്പള്ളി അതായിരിക്കും ഇങ്ങേരുമായിട്ട് പങ്കുവെച്ചത്. പിണറായി വിജയനുമായി കാറിലിരുന്ന് പങ്കുവെച്ച രഹസ്യം ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും. നിങ്ങളുടെ പേരിലും ഇങ്ങനൊരു കേസ് വരാം, സൂക്ഷിച്ച് നിൽക്കണം എന്നൊരു മുന്നറിയിപ്പ് പിണറായി വിജയൻ കൊടുത്തു വേണം. കാരണം അതുകൊണ്ടാണ് ഈ രണ്ട് സംഘടനകൾ ചെയ്യുന്നുണ്ട്. മൂന്നാമത് വേറെ ഇതല്ല, ഹൈന്ദവ സംഘടനകളുടെ മൊത്തം കുത്തക ഏറ്റെടുത്തിരിക്കുന്ന യുവതി ഒരു സ്ത്രീയെ കയറ്റി എന്ന് പറഞ്ഞ ബഹളം ഉണ്ടാക്കിയവർ ഇത്രയും വലിയ കൊള്ള നടന്നിട്ട് വെറും പ്രകടനപരമായ പ്രൊട്ടസ്റ്റ് അല്ലാതെ നടത്താതിരിക്കുന്ന ഒരു കക്ഷിയാണ് BJP. BJPയുടെ ഇയാളാരാ? തുഷാർ വെള്ളാപ്പള്ളി ഏത് പാർട്ടിയിലാണ്? BDJS ഏത് ഘടകകക്ഷിയാണ്?
അതെ,
അപ്പം BJP സൈലൻ്റായി, വെള്ളാപ്പള്ളി സൈലൻ്റായി, ഒരു പരിധിവരെ NSSും സൈലൻ്റായി.
സൈലൻ്റായി.
പ്രമുഖ ഹൈന്ദവ സംഘടനകൾ സൈലൻ്റായതിൻ്റെ പിന്നിലെ കഥ സർക്കാർ കൂടത്തിൽ അവരും കൈയിട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഇവിടെ ഈ ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത ഇപ്പോൾ KM Shah Jahan പുറത്ത് പറയണത്, ഈ KK മഹേഷിൻ്റെ ആത്മഹത്യക്കുറിപ്പ് തന്നെ അദ്ദേഹം വായിച്ചിട്ട് പറയണത്. ഈ കണിച്ചുകുളങ്ങര ദേവസ്വമായി ബന്ധപ്പെട്ട് KK മഹേഷും അതിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മഹേഷ് ഉള്ള സമയത്ത് ഈ ദേവസ്വത്തിൻ്റെ സ്ട്രോങ് റൂം, കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൻ്റെ സ്ട്രോങ് റൂമിൽ CCTV ക്യാമറകൾ ബന്ധിപ്പിച്ചിരുന്ന ഫോൺ KK മഹേഷിൻ്റേതായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ എന്ത് ഒരു അതെ, അപ്പോൾ എന്ത് നടന്നാലും ഇദ്ദേഹത്തിന് അത് അതാത് സമയത്ത് അറിയാൻ സാധിക്കും.
അത് പോലീസ് കൊണ്ടുപോയി.
അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്ത പറയുന്നത്. അതായത് KM Shah Jahan ഇങ്ങനെ തന്നെ പറഞ്ഞു പോകുന്നു, സ്വർണ്ണ ബിസ്ക്കറ്റുകൾ, സ്വർണ്ണ ബാറുകൾ കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ സ്ട്രോങ് റൂമിൽ കൊണ്ടുവയ്ക്കുകയും പിന്നീട് അത് വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട പലരും അവിടെ നിന്ന് എടുത്തു മാറ്റുന്നതുമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഈ KK Mahesh തൻ്റെ ആത്മഹത്യക്കുറിപ്പിൽ പറഞ്ഞതായി ഈ KM Shah Jahan വ്യക്തമാക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഇത് ശബരിമലയുമായി ബന്ധപ്പെടുത്തി നമ്മൾ സംസാരിക്കുമ്പോൾ സാറ് പറഞ്ഞതുപോലെ വെള്ളാപ്പള്ളി നടേശൻ്റെയൊക്കെ മൗനം വളരെ അർത്ഥഗർഭമാണ്. എന്തുകൊണ്ടാണ് ശബരിമല വിഷയത്തിൽ വളരെ ഔപചാരികമായ ഒരു എതിർപ്പോ അല്ലെങ്കിൽ വളരെ പ്രഹസനപരമായ ഒരു എതിർപ്പോ ഒക്കെ അതിൽ മാത്രം ഒതുക്കി നിർത്തിയത് എന്നുള്ളത് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇപ്പോൾ KM ഷാജഹാൻ്റെ ഈ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെടുത്തുമ്പോൾ അതിൽ ഒരുപാട് മാനങ്ങൾ കാണാൻ സാധിക്കും.
ഒരുപാട് മാനങ്ങളുണ്ട്. അതിലേക്കാൾ പ്രധാനം ഈ അയ്യപ്പ സംഗമം പിണറായി വിജയൻ്റെ കാർമ്മികത്വത്തിൽ നടന്ന, പിണറായി വിജയൻ മുഖ്യതന്ത്രിയായിട്ട് നടന്ന എന്ന് തന്നെ പറയാമായിരിക്കും കുറെ കൂടെ ഭംഗി നടന്ന അയ്യപ്പ സംഗമത്തിലെ ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ പാർട്ടിസിപ്പേഷൻ, ആവേശം ഒന്ന് ശ്രദ്ധിച്ചാൽ അവർക്ക് ഇവിടെ പലതും മറയ്ക്കാനുണ്ട് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. വെള്ളാപ്പള്ളി നടേശനാണ് ഏറ്റവും സജീവമായിട്ട് NSSനെ പോലും പങ്കെടുപ്പിക്കുകയും സുകുമാരൻ നായരെ വാനോളം പുകഴ്ത്തുകയും ചെയ്തു. ആ ജന്മശത്രുവായ സുകുമാരൻ നായരെ വാനോളം പുകഴ്ത്തുകയും ചെയ്തു വെള്ളാപ്പള്ളി. അപ്പോൾ അവിടെ തന്നെ നമ്മൾ സംശയിക്കണമായിരുന്നു, ഇതിലെന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. ആ ചീഞ്ഞു നാറുന്നതിൻ്റെ കഥകൾ മറ്റുള്ളവർക്കറിയാം എന്ന് പിണറായി വിജയൻ ആരെ ധരിപ്പിച്ചു?
ഷാജഹാൻ ഒരു കാര്യം അറിയണമെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴിയുള്ള ഫയൽ വഴിയായിരിക്കും അറിഞ്ഞത്.
അല്ല, തീർച്ചയായും അതെ.
അച്യുതാനന്ദൻ്റെ കാലം തൊട്ടായിരിക്കും അറിയുന്നത്. അപ്പോൾ ആ ഫയലിൻ്റെ അംശം അറ്റം ഇയാളും കണ്ടിട്ടുണ്ടാവും, പിണറായിയും കണ്ടിട്ടുണ്ടാവും.
അല്ല, ഇത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ ഒരാളുടെ ആത്മഹത്യാക്കുറിപ്പ് ബന്ധപ്പെടുത്തി സംസാരിക്കുമ്പോൾ
അപ്പോൾ ആ ആത്മഹത്യാക്കുറിപ്പ് ഷാജഹാൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നാളെ പുറത്ത് ആ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത് വരും എന്നുള്ള വിവരം പിണറായി ഈ വെള്ളാപ്പള്ളിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ സംഭവിക്കാം.
അല്ല തീർച്ചയായും അല്ല, അങ്ങനെ ആവാം. അല്ല, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു ദുരൂഹമായിട്ടുള്ള ഒരു ചർച്ചകളൊക്കെ വേണമെങ്കിൽ നടന്നിട്ടുണ്ടാകാം.
രണ്ടുപേരെ ഒരു തരത്തിൽ പറയാം, ഒരേ തരത്തിൽ പറയാം. ഇപ്പോൾ ശബരിമല വിഷയം മുഴുവൻ രംഗത്തേക്ക് വന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി താൻ തന്നെയാണ് കക്കാൻ എടുത്തുകൊണ്ട് പോയി എന്ന് അറിയാതെ പറഞ്ഞു പോയതാണ്. പക്ഷെ ഇങ്ങേരെ മഹേഷ് ഈ സത്യം എഴുത്തിൽ കൂടെ കാണിച്ചിട്ട് ജീവൻ ഒഴുക്കുക ചെയ്തത്.
അതെ അതെ.
ഉണ്ണികൃഷ്ണൻ പോറ്റി അതിന് തയ്യാറായിട്ടില്ല. പക്ഷെ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്താ സംഭവിക്കുന്നതെന്നും അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടി വരും പിന്നീട്.
ഇവിടെ രണ്ടായാലും ഈ പറഞ്ഞ പോലെ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. രണ്ടായാലും വളരെ ഗൗരവതരമായ വിഷയങ്ങളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. കാരണം നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം കൊള്ളയടിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ശബരിമലയിൽ ഈ വിഷയമുണ്ടായെന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ മനസ്സിലാക്കുന്നത്. പിന്നീട് തൊട്ട് തൊട്ട് മിക്കവാറും പല ക്ഷേത്രങ്ങളിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കണിച്ചുകുളങ്ങരയിൽ കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് അതിൻ്റെ ട്രസ്റ്റ് കൈകാര്യം ചെയ്യണതും അദ്ദേഹമാണ് അതിൻ്റെ പ്രസിഡന്റ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ക്ഷേത്രം 1920കളിൽ 21കളിൽ ഗുരുദേവൻ അവിടെ സന്ദർശിക്കുന്ന സമയത്താണ് ഇങ്ങനെ നിത്യ നിദാനം അവിടെ ആവശ്യമുണ്ട്, വല്ലപ്പോഴും ഒരിക്കലും മാത്രമാണ് അവിടെ പൂജയും തിരുവെപ്പൊക്കെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. പിന്നീട് നാട്ടുകാരുടെ ആവശ്യപ്രകാരം ഗുരുദേവനാണ് ഇത്തരത്തിലൊരു ചിട്ടയുണ്ടാക്കിയത്. അതങ്ങനെ അതിന് പോട്ടെ നടക്കട്ടെ എന്ന് പറഞ്ഞത്. പിന്നീട് 1960കളിലും 70കളിലുമാണ് വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം ഒരു കൈമാറ്റം ചെയ്യുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ CPM-ൻ്റെ ഒത്താശയോടുകൂടി ക്ഷേത്രം കൈയടക്കുന്നത്, പിടിച്ചടക്കുന്നത്.
പിടിച്ചെടുക്കുക.
അങ്ങനെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തു തന്നെയായാലും ഇപ്പോൾ ശബരിമലയ്ക്ക് സമാനമായ രീതിയിൽ ഇത്തരം കവർച്ചകൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും ദേവസ്വത്തിൻ്റെ സ്ട്രോങ് റൂമിൽ കൊണ്ടുവയ്ക്കുന്ന സ്വർണം വേറെ ആരുടെയെങ്കിലും സ്വർണ്ണം ആയിരിക്കില്ലല്ലോ. 10 കോടി രൂപയെങ്കിലും വരുമാനം ഉണ്ടെന്നാണ് പറയുന്നത്, വാർഷിക വരുമാനം ഉണ്ടെന്നാണ് പറയുന്നത് കണിച്ചുകുളങ്ങര ദേവസ്വത്തിന്. അതാണ് ഈ ആത്മഹത്യക്കുറിപ്പിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് KM ഷാജഹാനും എടുത്തു പറഞ്ഞത്. നല്ല നടവരവുള്ള ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തരത്തിലുള്ള മൂലധനം സൂക്ഷിപ്പിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണ ബാറുകൾ സൂക്ഷിച്ചിരുന്നതാവാം ആ സ്വർണ്ണ ബിസ്ക്കറ്റുകൾ അവിടെ നിന്ന് പലപ്പോഴായി കടത്തിക്കൊണ്ടു പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ താൻ കണ്ടിട്ടുണ്ട് എന്ന് ഈ ആത്മഹത്യാക്കുറിപ്പിൽ KK Maheshan പറഞ്ഞു എന്ന് KM Shah Jahan അദ്ദേഹത്തിൻ്റെ ഈ KK മഹേശൻ്റെ ആത്മഹത്യാക്കുറിപ്പ് സാക്ഷ്യം ചെയ്ത് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇത് ആരെങ്കിലും തേജോവധം ചെയ്യാൻ കണക്കാക്കിയിട്ടുള്ളൊരു വാർത്തയാവില്ലല്ലോ. ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ അയാൾക്ക് ഇനിയും ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഇന്നിന്ന വസ്തുതകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സാക്ഷ്യം ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ആത്മഹത്യക്കുറിപ്പൊക്കെ പരിഗണിക്കപ്പെടുന്നത് അങ്ങനെ തന്നെയാണല്ലോ. ഒരാളെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ഒരിക്കലും അങ്ങനെ ചെയ്യാനുള്ളൊരു സാധ്യത തുലം വിരളമാണ്. അതൊക്കെ പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. എങ്കിലും ഈ ശബരിമലയിൽ നടന്നിട്ടുള്ള കൊള്ളയെക്കുറിച്ച് അറിയുമ്പോൾ നമ്മൾ തൊട്ട് തൊട്ട് നിൽക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട സാമുദായിക ആചാര്യന്മാരുമായി ബന്ധപ്പെടുത്തി ഇത്തരം കഥകൾ പുറത്തു വരുന്നു എന്ന് പറയുമ്പോൾ ഈ ഹൈന്ദവ വിഭാഗത്തിൻ്റെ ക്ഷേത്രങ്ങളുടെ ഒരു സംരക്ഷണം ഇനി ആരുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും എന്നുള്ളൊരു ആശങ്ക കൂടി ഇവിടെ പങ്കുവയ്ക്കപ്പെടുകയാണ്.
അല്ല, അതിൽ ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിന് ശരിക്കും പറഞ്ഞാൽ ഇത് നടന്നു പോകുന്നത് ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ആത്മാർത്ഥമായിട്ട് അതിൻ്റെ ഉന്നതിക്ക് വേണ്ടി ശ്രമിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ആ ക്ഷേത്രത്തിൽ വരുമാനമുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ തലപ്പത്തേക്ക് കടന്നു വരുന്ന പ്രമാണിമാരായ, പിണറായി വിജയൻ്റെ ഭാഷ പ്രമാണിമാർ, പൗരപ്രമാണിമാർ, പ്രമാണിമാരായ കുറേ ആൾക്കാർ കടന്നു വരും. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏത് അമ്പലത്തിൻ്റെ എഴുന്നള്ളത്തിനും വലിയ ഉത്സവത്തിനും പറയെടുപ്പിനും ഒക്കെ മുമ്പിൽ നിൽക്കുന്നത് ഏറ്റവും അറിയപ്പെടുന്ന സാമൂഹിക വിരുദ്ധരാണ്. ഇപ്പോൾ എല്ലാ ക്ഷേത്ര കമ്മിറ്റികളും എല്ലാ പള്ളി കമ്മിറ്റികളുടെയും മുസ്ലിം ആണേലും ക്രിസ്ത്യാനി ആണേലും ഹിന്ദു ആണേലും ക്ഷേത്രവും പള്ളിയും തുടങ്ങിയ ആചാരങ്ങളുടെ വലിയ ഉത്സവങ്ങൾ നടത്തുന്നതിനെല്ലാം മുമ്പിൽ രണ്ടാന എഴുന്നള്ളിക്കാൻ 1 ലക്ഷം രൂപ ഏക്കമുള്ള രണ്ടാന എഴുന്നള്ളത്തിന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
നെറ്റിപ്പട്ട കെട്ടിയ കൊമ്പനെ പോലെ.
ഇതെല്ലാം ആരാ നടത്തുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ളവർ ചേർന്ന ഒരു സംഘം ഈ ക്ഷേത്രങ്ങളിലെല്ലാം നിയന്ത്രണം കയ്യിലെടുക്കും.
അതായത് സാറ് പറഞ്ഞു വരുന്നത് ഒരു തരത്തിലുള്ള പിടിച്ചടക്കൽ നടന്നുകൊണ്ടിരിക്കണു.
പിടിച്ചടക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് അറിയപ്പെടുന്ന കോൺട്രാക്ടർമാർ, അബ്കാരി കോൺട്രാക്ടർമാർ എല്ലാവരും ഉണ്ട് അതിനകത്ത്. വലിയ കൈക്കൂലിക്കാരെ, വലിയ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, റിട്ടയർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം ഇതിൻ്റെ ഭാഗമാണ്.
എന്തായാലും ഇവ പൊതുസമൂഹത്തിൽ നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ഇത്തരം കവർച്ച നടന്നു, വൻ കൊള്ള നടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള സ്വർണ്ണ വിവാദം പുറത്തു വരുമ്പോൾ തീർച്ചയായും വെള്ളാപ്പള്ളി നടേശനുമായി അഭേദ്യമായിട്ടുള്ളൊരു ആത്മബന്ധം പുലർത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഇത്തരം കാര്യത്തിൽ മറുപടി പറയേണ്ടതായി വരും. മുഖ്യമന്ത്രി എന്ന രീതിയിലും പറയേണ്ടതായി വരും, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിലും
വ്യക്തിപരമായ സുഹൃത്തത്തിൻ്റെ പേരിലും മറുപടി പറയേണ്ടി വരും.
പറയേണ്ടതായി വരും. ഇനി അത്തരത്തിലൊരു മറുപടി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം.
കാത്തിരുന്നതാണ്.
ശബരിമലയുടെ സ്വർണ്ണക്കൊള്ള പോലെ തന്നെ കണിച്ചുകുളങ്ങരയിലെ സ്വർണ്ണക്കൊള്ളയുടെയും കൃത്യമായ വിവരങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ ഇന്നല്ലെങ്കിൽ നാളെ,
അല്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റിയും മഹേഷിനെ ഒരേ തരത്തിൽ കണ്ടാൽ മതി.
അതെ, ഇന്നല്ലെങ്കിൽ നാളെ ശബരിമലയിലെയും കണിച്ചുകുളങ്ങരയിലെയും ചെമ്പ് തെളിയും. എന്താണ് സംഭവിച്ചെന്നുള്ളത് കാത്തിരിക്കാം നമുക്ക്.
കാത്തിരുന്നതാണ്.